പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത പി വി. ഭരണഘടനയ്ക്ക് രാഷ്ട്രത്തിന്റെ ആദരം. ഭരണഘടന ജീവസുറ്റതും പുരോഗമനപരവും രാഷ്ട്രപതി. ന്യൂഡൽഹി. ഭരണഘടനയ്ക്കു രാഷ്ട്രം ആദരവർപ്പിച്ചു. ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികാഘോഷത്തിൽ പാർലമെന്റ് സെൻട്രൽ ഹാളിൽ ഇരുസഭകളും സമ്മേളിച്ചു. സമ്മേളനത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും അഭിസംബോധന ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, കേന്ദ്രമന്ത്രിമാരായ ജെ പി നഡ്ഡ, കിരൺ റിജിജു, ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് എന്നിവർ വേദിയിലുണ്ടായിരുന്നു. ഭരണഘടന രാഷ്ട്രത്തിന്റെ ആത്മാവാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ആ ആത്മാവിന് അനുസൃതമായി സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് ഭരണ, നിയമനിർമ്മാണ, നീതി നിർവഹണ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഭാരതത്തിന്റെ ഭരണഘടന ജീവസുറ്റതും പുരോഗമനപരവുമായ രേഖയാണ്. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള പുതിയ ആശയങ്ങൾ സ്വീകരിക്കാൻ ദീർഘവീക്ഷണമുള്ള ഭരണഘടനയിൽ തന്നെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സാമൂഹ്യനീതി അടിസ്ഥാനമാക്കിയുമുള്ള നിരവധി ലക്ഷ്യങ്ങൾ നാം ഭരണഘടനയിലൂടെ സാധ്യമാക്കി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നവംബർ ഇരുപത്താറ് ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നത് ഭരണഘടനയെപ്പറ്റി യുവതലമുറയിൽ അവബോധം വർദ്ധിക്കുന്നതിന് സഹായകമായി, രാഷ്ട്രപതി പറഞ്ഞു. ഭാരതത്തിന്റെ ഭരണഘടന അതുല്യമാണെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. മൈഥിലി, സംസ്കൃത ഭാഷകളിൽ പ്രസിദ്ധീകരിച്ച ഭരണഘടനാ പകർപ്പുകൾ പ്രകാശനം ചെയ്തു. എഴുപത്തഞ്ചാം വാർഷികത്തിന്റെ സ്റ്റാമ്പും നാണയവും പുറത്തിറക്കി. ഭരണഘടനയുടെ പ്രാധാന്യവും ദേശീയ അഭിവൃദ്ധിയിൽ ഭരണഘടനയ്ക്കുള്ള പങ്കും അഭിസംബോധനയിൽ രാഷ്ട്രപതി വിശദീകരിച്ചതിനെ പ്രധാനമന്ത്രി എക്സിൽ പ്രശംസിച്ചു. ബഹിരാകാശ നിലയത്തിൽ അസാധാരണ ഗന്ധം പരിഹരിച്ചു. വാഷിംഗ്ടൺ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അസാധാരണ ഗന്ധം. റഷ്യൻ പ്രോഗ്രസ് എം എസ് ഇരുപത്തൊൻപത് കാർഗോ പേടകം തുറക്കുന്നതിനിടയിലാണ് ദുർഗന്ധം അനുഭവപ്പെട്ടത്. സുനിത വില്യംസ് അടക്കമുള്ള ബഹിരാകാശ സഞ്ചാരികൾക്ക് ആറ് മാസത്തേക്കുള്ള ഭക്ഷണവും മറ്റ് അടിസ്ഥാന സാമഗ്രികളും എത്തിക്കുന്നതാണ് ഈ പേടകം. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചെന്നും ഞായറാഴ്ചയോടെ വായുവിന്റെ ഗുണനിലവാരം സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയെന്നും ക്രൂവിന് സുരക്ഷാ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഫ്ലൈറ്റ് കൺട്രോളർമാർ സ്ഥിരീകരിച്ചു. അതേസമയം സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസിനെയും ബൂച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ I S എസിൽ ഡോക്ക് ചെയ്യാൻ ക്രൂ ഡ്രാഗൺ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ തിരിച്ചെത്തുമെന്നാണ് നാസ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിലാണ് ഇരുവരും ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ ത്രസ്റ്റർ തകരാറിലാവുകയും ഹീലിയം ചോർന്നതിനെ തുടർന്നുമാണ് ഇരുവരും കുടുങ്ങിയത്.
ലീല മേനോൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കൊച്ചി: പത്രപ്രവർത്തന രംഗത്തെ മികവിന് അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ ലീല മേനോൻ പുരസ്കാരം പ്രഖ്യാപിച്ചു. ദൃശ്യമാധ്യമ രംഗത്തെ മികച്ച ഫീച്ചറിനുള്ള പുരസ്കാരം Janam channel Kochi unit news head Beena റാണിക്കാണ്. ഒരു വിദേശ വനിതാ സംരംഭക കേരളത്തിൽ പറ്റിക്കപ്പെട്ടതിനെക്കുറിച്ച് തയ്യാറാക്കിയ ഫീച്ചറിനാണ് പുരസ്കാരം. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ കെ മധുസൂദനൻ നായർക്കും വാർത്താമാധ്യമങ്ങളിലെ മികച്ച റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം എ യു അമൃതയ്ക്കും മാതൃഭൂമി ലഭിച്ചു. ഫോട്ടോഗ്രാഫർക്കുള്ള പുരസ്കാരം മലയാള മനോരമയിലെ അരുൺ ശ്രീധറിനും ക്യാമറാമാനുള്ള പുരസ്കാരം ഇരുപത്തിനാല് ന്യൂസിലെ വി എസ് രാഹുലിനുമാണ്. പുരസ്കാരങ്ങൾ ഡിസംബർ മൂന്നിന് വൈകിട്ട് നാലിന് അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ തോമസ് ജേക്കബ് സമ്മാനിക്കും. പെരുമ്പാവൂർ സ്വദേശിനിയായിരുന്ന ലീല മേനോൻ ജന്മഭൂമി മുൻ മുഖ്യ പത്രാധിപരായിരുന്നു. ഇരുപത്താറ് ബാർ പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിന് പതിനാറ് വയസ്സ്. മുംബൈ: രാജ്യത്തെ മുൾമുനയിലാക്കിയ ഇരുപത്താറ് ബാർ പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിന് പതിനാറ് വയസ്സ്. വർഷങ്ങൾ പിന്നിട്ടിട്ടും രാജ്യം നേരിട്ട ഏറ്റവും വലിയ ഭീകരാക്രമണമുണ്ടാക്കിയ നടുക്കം ഇതുവരെ മാറിയിട്ടില്ല. ആക്രമണത്തിൽ മുംബൈയുടെ പ്രതീകത്തിനും ചൈതന്യത്തിനും മുറിവേറ്റെങ്കിലും ഒറ്റക്കെട്ടായുള്ള പോരാട്ടത്തിലൂടെ കറുത്ത ദിവസത്തെ മറികടക്കാനായി. എങ്കിലും നവംബർ ഇരുപത്താറ് അന്നത്തെ സൈന്യത്തിന്റെ ധീരതയും ഭീകരരുടെ ക്രൂരതയിൽ പൊലിഞ്ഞ ജീവിതങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരാക്രമണത്തിന്റെ ഓർമ്മ പുതുക്കുകയും വീരമൃത്യു വരിച്ച ധീര സൈനികർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. Hemant Karkare, police additional commissioner Ashok Kamte, ഏറ്റുമുട്ടൽ വീരൻ Vijay Salaskar, N S G major Sandeep Unnikrishnan എന്നിവർ എന്നിവർ വീരമൃത്യു വരിച്ചത് അടക്കം നൂറ്റി അറുപത്താറ് പേർക്കാണ് ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. മുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാക് ഭീകരരിൽ ഒമ്പത് പേരെ സൈന്യം വകവരുത്തുകയും ജീവനോടെ പിടികൂടിയ അജ്മൽ കസബിനെ വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൂക്കിലേറ്റി. മൂന്ന് ദിവസത്തോളം നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഭീകരരിൽ നിന്ന് സൈന്യം നഗരത്തെ മോചിപ്പിച്ചത്. ഭീകരാ ഭീകരാക്രമണങ്ങളെ ഭീരുത്വം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു മുംബൈ ഭീകരാക്രമണത്തെ അനുസ്മരിച്ചത്. ഇരുണ്ട സമയത്ത് രാജ്യത്തെ സംരക്ഷിച്ച സുരക്ഷാ സേനയുടെ ധീരതയെയും ത്യാഗത്തെയും അനുസ്മരിക്കുന്നു. ഭീകരവാദത്തെ ചെറുക്കാനുള്ള രാജ്യത്തിന്റെ അചഞ്ചലമായ ദൃഢനിശ്ചയം അവർ ആവർത്തിച്ചെന്നും രാഷ്ട്രപതി പറഞ്ഞു. മുംബൈ ആക്രമണത്തിൽ ഭീകരരോട് പോരാടി വീരമൃത്യു വരിച്ച സൈനികർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കി. അന്നത്തെ മുറിവുകൾ ഒരിക്കലും മറക്കാനാകില്ലെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും എക്സിൽ കുറിച്ചു.
ഭീകരാക്രമണം ഒരിക്കലും മറക്കില്ലെന്ന് വ്യവസായിയും മഹീന്ദ്ര ഗ്രൂപ്പിന്റെ മേധാവിയുമായ ആനന്ദ് മഹീന്ദ്ര പ്രതികരിച്ചു. ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സന്ദീപ് ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ടായിരുന്നു കുറിപ്പ്. ഒപ്പം സ്പാനിഷ് തത്വചിന്തകൻ ജോർജ് സന്തയാനയുടെ വാക്കുകളും കുറിച്ചു. ഒപ്പം ഞങ്ങൾ ഇത് മറക്കില്ലെന്നും ആനന്ദ് മഹീന്ദ്ര കുറിച്ചിട്ടുണ്ട്. I D B I ബാങ്കിൽ ജൂനിയർ അസിസ്റ്റന്റ് മാനേജരാകാം. അറുന്നൂറ് ഒഴിവുകൾ. നവംബർ മുപ്പത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. വിശദ വിവ വിശദ വിവരങ്ങളടങ്ങിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം W W W dot I D B I bank dot in bar കരിയേഴ്സിൽ. നിയമനം generalist, specialist agriculture assistant officer തസ്തികകളിൽ. ജനറലിസ്റ്റ് തസ്തികയ്ക്ക് അറുപത് ശതമാനം മാർക്കിൽ കുറയാതെ ബിരുദമാണ് യോഗ്യത. I D B I bank limited രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്ക് ജൂനിയർ അസിസ്റ്റന്റ് മാനേജർമാരെ ഗ്രേഡ് ഒ തെരഞ്ഞെടുക്കുന്നു. വിവിധ മേഖല ബാർ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ബാങ്ക് ശാഖകളിലായി ആകെ അറുന്നൂറ് ഒഴിവുകളുണ്ട്. ജനറലിസ്റ്റ് അഞ്ഞൂറ്, സ്പെഷ്യലിസ്റ്റ് അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഓഫീസർ നൂറ്. ജനറലിസ്റ്റ് കേരളത്തിൽ മുപ്പത്, തമിഴ്നാട് പുതുച്ചേരി അൻപത്, കർണാടക അറുപത്തഞ്ച്, ദാദ്ര ആൻഡ് നഗർ ഹവേലി, ദാമൻ ആൻഡ് ഡ്യൂ ഗുജറാത്ത് എഴുപത്, പഞ്ചാബ്, ചണ്ഡീഗഡ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് അൻപത്, മഹാരാഷ്ട്ര മുംബൈ മേഖല നൂറ്റി ഇരുപത്തഞ്ച്, നാഗ്പൂർ മേഖല അൻപത്, ഗോവ, മഹാരാഷ്ട്ര പൂന മേഖല അറുപത്. സ്പെഷ്യലിസ്റ്റ് അഗ്രികൾച്ചർ അസ്റ്റ് അസിസ്റ്റന്റ് ഓഫീസർ ഒഴിവുകൾ ഇന്ത്യയൊട്ടാകെയുള്ളതാണ്. S C, S T, O B C, non creamy layer, E W S, P W B D വിഭാഗങ്ങൾക്ക് ഒഴിവുകളിൽ സംവരണമുണ്ട്. പ്രാദേശിക ഭാഷാ പരിജ്ഞാനമുണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു തസ്തികയ്ക്ക് അപേക്ഷിക്കാം. ജനറലിസ്റ്റ് തസ്തികയ്ക്ക് ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. ബന്ധപ്പെട്ട സംസ്ഥാനത്തെ സ്ഥിര താമസക്കാരാണെന്ന് തെളിയിക്കുന്ന ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പ്രാദേശിക ഭാഷയിൽ വായിക്കാനും എഴുതാനും മനസ്സിലാക്കാനും കഴിയണം. അപേക്ഷിക്കുന്ന മേഖലയിലാവും നിയമനം. തുടക്ക ആറ് പോയിന്റ് ഒന്ന് നാല് ലക്ഷം മുതൽ ആറ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം വരെ രൂപയാണ് വാർഷിക ശമ്പളം. യോഗ്യത: ജനറലിസ്റ്റ് തസ്തികയ്ക്ക് ഏതെങ്കിലും ഡിസിപ്ലിനിൽ അംഗീകൃത സർവകലാശാല ബിരുദം അറുപത് ശതമാനം മാർക്കിൽ കുറയാതെ വിജയിച്ചിരിക്കണം. സ്പെഷ്യലിസ്റ്റ് തസ്തികയ്ക്ക് agriculture, horticulture, agricultural engineering, fishery science engineering, animal husbandry, veterinary science, forestry, dairy science or technology, food science technology, pisciculture, agro forestry, sericulture വിഷയങ്ങളിൽ ഒന്നിൽ നാല് വർഷത്തെ B S C, B E, B Tech ബിരുദം അറുപത് ശതമാനം മാർക്കിൽ കുറയാതെ പാസ്സായിരിക്കണം. S C, S T, P W D വിഭാഗങ്ങളിൽ പെടുന്നവർക്ക് അൻപത്തഞ്ച് ശതമാനം മാർക്ക് തത്തുല്യം.
സി ജി പി എ മതി. കമ്പ്യൂട്ടർ, I T അനുബന്ധ കാര്യങ്ങളിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപതിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിൽ. നിയമാനുസൃത വയസ്സിളവുണ്ട്. അപേക്ഷ സമർപ്പണത്തിനും സെലക്ഷൻ നടപടികളടക്കം കൂടുതൽ വിവരങ്ങൾക്കും W W W dot I D B I bank dot in bar careers സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് ആയിരത്തി അൻപത് രൂപ. S S C, S T, P W B D വിഭാഗങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. ഓൺലൈനായി നവംബർ മുപ്പത് വരെ അപേക്ഷിക്കാം. കായികം. പെർത്തിൽ പുത്തൻ ഉണർവായി. ക്യാപ്റ്റൻ രോഹിതിന്റെ അഭാവത്തിൽ അശ്വിനും ജഡേജയുമില്ലാതെ അവരത് നേടി. ഒഡീസിനെതിരായ ആദ്യ ടെസ്റ്റിൽ ആധികാരിക വിജയം. വ്യക്തിപരമായ കാരണങ്ങളാലാണ് മുപ്പത്തിയേഴുകാരനായ രോഹിത് ശർമ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ ആദ്യ ടെസ്റ്റിൽ നിന്ന് വിട്ടുനിന്നത്. പകരം ഉപനായകൻ ബുംറയ്ക്കായിരുന്നു ഊഴം. പെർത്തിൽ ടോസ് നിർണയിക്കുമ്പോൾ ബുംറയൊരുക്കിയ അന്തിമ ഇലവൻ കണ്ട് അമ്പരന്നവരിൽ കളിയെഴുത്തുകാരും നിരീക്ഷകരുമുണ്ട്. പരിചയസമ്പന്നരായ രവിചന്ദ്രൻ അശ്വിനില്ല, രവീന്ദ്ര ജഡേജയില്ല. ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വരെ നടന്ന ടെസ്റ്റുകളിലൊന്നിൽ പോലും തോൽവിയറിയാത്ത ഓസ്ട്രേലിയൻ അജയ്യതയ്ക്ക് കരുത്തായത് നഥാൻ ലിയോൺ എന്ന സ്പിന്നറുടെ മാസ്മരികതയാണെന്നോർക്കുമ്പോഴാണ് ഭാരതത്തിന്റെ സാഹസികത അമ്പരപ്പായത്. സച്ചിൻ, ഗാംഗുലി, ദ്രാവിഡ് കാലത്തിന് ശേഷമെത്തിയ തലമുറയിൽ വിരാട് കോഹ്ലി മാത്രമാണ് പെർത്തിൽ ഒപ്പമുണ്ടായിരുന്നത്. മറ്റെല്ലാവരും പിന്നീട് ടീമിനൊപ്പം ചേർന്നവർ. ബൗളിങ്ങിൽ മുന്നിൽ നിന്ന് നയിച്ചത് ബുംറ. നായകമികവ് ആദ്യ മത്സരത്തിലൂടെ ബുംറ തെളിയിച്ചു. അഞ്ച് ദിവസത്തെ മത്സരം നാല് ദിവസം കൊണ്ട് ഒതുക്കി. നേടിയ വമ്പൻ വിജയത്തിന്റെ മുന്നിൽ നിന്ന് വിജയിക്കാനാവശ്യമായതെല്ലാം കൃത്യതയോടെ ചെയ്തു. രണ്ടാം ഇന്നിങ്സിൽ അപകടകാരിയായ ട്രാവിസ് ഹെഡിനെ ഋഷഭ് പന്തിന്റെ കൈകളിലെത്തിച്ചതായിരുന്നു ആ കൃത്യതയുടെ എൻഡ് പഞ്ച്. ബൗളിങ്ങിൽ മുഹമ്മദ് സിറാജിനെയും കൂട്ടി ആദ്യ പോരാട്ടത്തിനിറങ്ങിയ ബുംറ കരുത്തു തെളിയിച്ച ആകാശ് ദീപിനെയും പ്രസിദ്ധ് കൃഷ്ണയെയും പവലിയനിലിരുത്തി. ഹർഷിത് റാണ, വാഷിങ്ടൺ സുന്ദർ, നിതീഷ് റെഡ്ഡി എന്നിവർക്ക് അവസരം നൽകി. ഈ വിജയം രണ്ടാം നിരക്കാർക്ക് സ്വന്തം. പെർത്തിൽ ഇറങ്ങുമ്പോൾ ആശങ്ക ജയ്സ്വാളിനൊപ്പം ആര് ഇന്നിങ്സ് തുറക്കുമെന്നതിലായിരുന്നു. കെ എൽ രാഹുലിനായിരുന്നു നിയോഗം. ആദ്യ ഇന്നിങ്സ് ചീട്ടുകൊട്ടാരമായി. നൂറ്റിഅൻപതിൽ ഓൾഔട്ട് അവസാനിച്ചുവെന്ന് അവസാനിച്ചുവെന്ന് കമന്റേറ്റർമാർ വിധിയെഴുതി. എന്നാൽ അവിശ്വസനീയമായിരുന്നു തിരിച്ചുവരവ്. ഓസീസിന്റെ കൂറ്റൻ ബാറ്റിംഗ് നിരയെ അവരുടെ സ്വന്തം മണ്ണിൽ വെറും നൂറ്റിനാല് റൺസിന് ബുംറയും കൂട്ടരും ചുരുട്ടിക്കെട്ടി. രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഭാരതം പിഴവില്ലാതെ ചുവടുവെച്ചു. ട്വന്റി ട്വന്റി ഹാങ്ഓവറിൽ നിന്ന് പുറത്തുകടന്ന് യശസ്വി ജയ്സ്വാളും രാഹുലും മുന്നേറി. ഫലം ഓസ്ട്രേലിയൻ ഫലം ഓസ്ട്രേലിയൻ പിച്ചിൽ ആദ്യമായി ഭാരതത്തിന്റെ ഓപ്പണിംഗ് വിക്കറ്റ് ഇരുന്നൂറ് കടന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പന്തിൽ ജയ്സ്വാൾ എടുത്തത് നൂറ്റി അറുപത്തൊന്ന് റൺസ്. നൂറ്റി എഴുപത്തി ആറ് പന്തിൽ നിന്ന് രാഹുൽ നേടിയത് എഴുപത്തേഴ്. രണ്ടു വർഷം മുമ്പ് ഗെയിംസിൽ കേരള ആൺകുട്ടികൾക്ക് വെങ്കലം. പട്യാല പഞ്ചാബിൽ നടന്ന അറുപത്തെട്ടാമത് സ്കൂൾ ദേശീയ ഗെയിംസിന്റെ ബാസ്കറ്റ്ബോളിൽ കേരള ആൺകുട്ടികൾ ചണ്ഡീഗഡിനെ പരാജയപ്പെടുത്തി തൊണ്ണൂറ് അറുപത്താറ് വെങ്കലം നേടി. സെന്റ് നിന്നുള്ള ഇരട്ട സഹോദരങ്ങളായ ജീവൻ കെ ജോബി ഇരുപത്തൊമ്പത് പോയിന്റ്, ജിൻസ് കെ ജോബി ഇരുപത്തഞ്ച് എന്നിവരാണ് ഈ വിജയത്തിൽ കേരളത്തിന്റെ മുൻനിര സ്കോറർമാരായത്. ഫൈനലിൽ പഞ്ചാബ് ആൺകുട്ടികളും എഴുപത് നാൽപ്പത്തി ആറ് പെൺകുട്ടികളും അറുപത് മുപ്പത്തിരണ്ട് രാജസ്ഥാനെ പരാജയപ്പെടുത്തി ജേതാക്കളായി. നോക്കൌട്ട് ഘട്ടത്തിൽ കേരളം സെമി വരെ മുന്നേറി. പ്രീ ക്വാർട്ടറിൽ ഒഡീഷയെ അറുപത്തെട്ട് നാൽപ്പത്തിമൂന്നിന് തോൽപ്പിച്ചു. ക്വാർട്ടറിൽ തമിഴ്നാടിനെതിരെ എഴുപത്തെട്ട് എഴുപത്തിനാലിന്റെ നേരിയ വിജയം. സെമിയിൽ അൻപത് എഴുപത്തിനാലിന് പഞ്ചാബിനോടാണ് അടിയറവ് പറഞ്ഞത്. തുടർന്നാണ് വെങ്കലപ്പോരിൽ ചണ്ഡീഗഡിനെ തോൽപ്പിച്ച് മെഡൽ ഉറപ്പിച്ചത്. ലീഗ് ഘട്ടത്തിൽ I B S O ടീമിനെ അറുപത്താറ് മുപ്പത്താറ് I P എസിനെ ലീഗ് ഘട്ടത്തിൽ I B S O ടീമിനെ അറുപത്താറ് മുപ്പത്താറ് I P S C ടീമിനെ നാൽപ്പത് പത്തൊമ്പത് രാജസ്ഥാൻ ടീമിനെ അൻപത്തഞ്ച് ഇരുപത്താറ് മറികടന്നാണ് കേരള ആൺകുട്ടികൾ നോക്കൌട്ടിന് അർഹരായത്. ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കോഴിക്കോട് ജേതാക്കൾ. കോഴിക്കോട് കണ്ണൂർ കണ്ണൂർ അഴീക്കോട് വെച്ച് നടന്ന എട്ടാമത് സംസ്ഥാന സീനിയർ പുരുഷ വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ നാല് സ്വർണ്ണ മെഡലോടെ കോഴിക്കോട് ചാമ്പ്യന്മാരായി. പുരുഷ വിഭാഗത്തിൽ പത്ത് സ്വർണം നേടി തൃശൂർ ചാമ്പ്യന്മാരും കോഴിക്കോട് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മികച്ച ബോക്സറായി പുരുഷ വിഭാഗത്തിൽ ദിനീപ് ദിവാകരനും തൃശൂർ, വനിതാ വിഭാഗം മേഘ മറിയ മാത്യുവും കൊല്ലം തിരഞ്ഞെടുത്തു. മികച്ച റഫറിയായി ബാലു ഗണേശും എറണാകുളം, മികച്ച പരിശീലകനായി പ്രബീഷും കോഴിക്കോട് തിരഞ്ഞെടുത്തു. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഓവറോൾ ട്രോഫികൾ സമ്മാനിച്ചു. കൊയിലാണ്ടി റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ നേടിയ സബ് ജില്ലകൾക്കും കൂടുതൽ പോയിന്റ് നേടിയ സ്കൂളുകൾക്കുമുള്ള ട്രോഫികളും എ ഗ്രേഡ് നേടിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റും മൊമെന്റോകളും B E M higher secondary സ്കൂളിൽ വെച്ച് വിതരണം ചെയ്തു. കലോത്സവത്തിൽ കോഴിക്കോട് സിറ്റി ഉപജില്ല ഒന്നാം സ്ഥാനം നേടി. ചേവായൂർ ഉപജില്ല രണ്ടും കൊടുവള്ളി ഉപജില്ല മൂന്നും സ്ഥാനങ്ങൾ നേടി. ചടങ്ങിൽ D D E C Manoj Maniyur, P P Firoz എന്നിവരെ ആദരിച്ചു. കലോത്സവം മുഴുവൻ സമയം ലൈവ് നൽകിയ കെ സി എൽ ചാനലിനെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് vice chairman advocate P Gavas ഉദ്ഘാടനം ചെയ്തു. Trophy committee chairman P P Firoz അധ്യക്ഷനായി. D D D D E C Manoj Maniyur മുഖ്യപ്രഭാഷണം നടത്തി. Convener Shajeer Khan Vayyanam, R T D M Santhosh Kumar, P Jafar, P Girish, A Scaria, M A Sajid, J C Joseph, T K Aboobacker, A Sreeja, C Deepa എന്നിവർ സംസാരിച്ചു. മുൻഗണനാ റേഷൻ കാർഡ് അനർഹമായി കൈവശം വെച്ച പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് പേർ പട്ടികയ്ക്ക് പുറത്ത്. കോഴിക്കോട് മുൻഗണനാ റേഷൻ കാർഡ് അനർഹമായി കൈവശം വെച്ചിരുന്നവരെ പട്ടികയിൽ നിന്നും പുറത്താക്കി. പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് പേരാണ് നിലവിൽ പട്ടികയ്ക്ക് പുറത്തായത്. പിങ്ക് പി എച്ച് എച്ച് കാർഡുണ്ടായിരുന്ന പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പേരും മഞ്ഞ കാർഡുള്ള എ എ വൈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേരുമാണ് പുറത്തായത്. മുൻഗണനേതര വിഭാഗത്തിൽ നിന്നും മഞ്ഞ കാർഡിലേക്ക് മൂവായിരത്തി ഇരുപത്തെട്ട് കാർഡുകളും പിങ്കിലേക്ക് മുപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കാർഡുകളും മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഒന്നും മുതൽ ഇന്നലെ വരെയുള്ള കണക്കാണിത്. സ്വമേധയാ കാർഡ് സറണ്ടർ ചെയ്തവരും പരിശോധനയിലൂടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയവരും ഈ കൂട്ടത്തിലുണ്ട്. തുടർച്ചയായി മൂന്ന് മാസമോ അതിലധികമോ റേഷൻ വാങ്ങാത്തവരുടെ വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് ഇവരെ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റിയത്. റേഷനിംഗ് ഇൻസ്പെക്ടർമാർ പരിശോധന നടത്തി അധികൃതർക്ക് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അർഹരല്ലാത്ത നിരവധി പേർ മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കർശന പരിശോധനയാണ് ജില്ലയിൽ നടക്കുന്നത്. അർഹരല്ലാത്തവർ മുൻഗണനാ കാർഡുകളിൽ ഇടം പിടിച്ചത് എങ്ങനെയെന്നും അന്വേഷണം നടക്കുന്നുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ.